Arsho എന്നൊരു മണ്ടൻ എസ് എഫ് ഐക്കാരൻ ചെന്ന് കേറിക്കൊടുത്തു. ആർലേക്കർ വന്നു അടിച്ചു നിരത്തി, ദേ കിടക്കണ ഭയത്തണ്ട്. ആർഷോ എന്നൊരു മണ്ടൻ എസ് എഫ് ഐക്കാരൻ. ഉം രണ്ട് ഡയലോഗ് കീച്ചു. ആ കീച്ച് രണ്ട് ഡയലോഗ്.
മണ്ടനൊന്നുമല്ല, നേതാവ്, ഞങ്ങളുടെ സമരോജ്വല നേതാവ്.
ആ പൊട്ടനെന്ന് പറഞ്ഞാ ലോക പൊട്ടൻ എന്നാണ് നിങ്ങൾ പറയാൻ വന്നത്.
പൊട്ടന് അല്ല, ഞങ്ങളുടെ സമരോജ്വല നേതാവ്, സമരോജ്വല നേതാവ്, സമരപ്പന്തലിൽ തീ പോലെ നിൽക്കുന്ന അനധികൃത
എ- എന്തോ എന്തോ എ- എന്തോ ജല ആ ആ ഏ- ഏത് ഏ- ഏത് സമരപ്പന്തലിലായിരുന്നു തീ പോലെ നിന്നത്? ആ തീ വന്നിട്ടുണ്ടല്ലോ, ആറിലേക്കർ വെള്ളം ഒഴിച്ചങ്ങ് കിടത്തി.
വി സിക്കെതിരെ
ആ കനലൊരു തരി അങ്ങ് കെട്ടടങ്ങി.
റിപ്പോർട്ട് തേടിയതല്ലേ ഉള്ളൂ, ഞങ്ങൾ റിപ്പോർട്ട് കൊടുക്കുക അത്രേ ഉള്ളൂ.
ആ ഉം.
ഞങ്ങൾ സമരം അത് ഇന്ന ഇടമൊന്നും നോക്കില്ല. വേണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കയറി ഞങ്ങൾ സമരം നടത്തും.
ആ അതെ, രണ്ടു വട്ടം രണ്ടു വട്ടം.
ഞങ്ങൾ ആരെയും അങ്ങനെ മുഖപക്ഷം അതെ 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 ഞങ്ങൾ സമരം ഞങ്ങൾ സമരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കണ്ണ് കാണില്ല, ഞങ്ങൾക്ക് ചുറ്റുമൊന്നും കാണാൻ പറ്റില്ല.
ഉം ഉം. അതന്നെ.
അത് ഏതവന്റെ
ഈ ഈ പോത്തിനെന്ത് ഏത്തവാഴ എന്ന് നമ്മൾ പറയാറുണ്ട്.
പോ പോത്തിനേത്ത വഴി പോത്തേത്ത വഴി
ആ ആ അതെ. ആ പോത്തിന് പോത്തിനെന്ത് ഏത്തുവാഴ എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ ആർഷോയുടെ കാര്യം.
പോത്തിനേത്ത പോത്ത് ഏത്ത വഴി കഴിക്കില്ലല്ലോ.
വി സിയുടെ ചേംബർ ആയാലെന്താ, നിയമസഭ ഹാളായാലെന്താ, ഇവര് മുണ്ട് മടക്കി കുത്തി ഇവിടെ വേണേലും വലിഞ്ഞു കയറും.
ആ ആ അതന്നെ ഞങ്ങൾ പറഞ്ഞത് സമരം ചെയ്യുന്നതിന്. ആ
അങ്ങനെ വലിഞ്ഞു കയറാൻ ചെന്നേനാണ് ആറ് ഷോയുടെ ആറ് ഷോയും വേണ്ട, അവിടെ ഒന്നും രണ്ട് ഷോയും വേണ്ടാന്ന് ആറിലേക്ക് ഒരൊറ്റ പറപ്പിക്കല.
ഉം ജില്ലാ കളക്ടറോട് വി സിയോട്
ആ നേരത്തെ ആയിരുന്നെങ്കിൽ നേരത്തെ ആയിരുന്നെങ്കിൽ മറ്റേ ഇവരുടെ മറ്റേ ആരിഫ് ഖാൻ ഇരുന്നപ്പോഴായിരുന്നു ഇവരുടെ ആർ ഷോയെ പറപ്പിക്കുന്നതെങ്കിൽ തൊട്ടടുത്ത നിമിഷം എം വി ഗോവിന്ദൻ വരത്തില്ലേ, ആറോടാ ഞങ്ങളുടെ പിള്ളേരെ തൊട്ടേന്ന്. പക്ഷെ ഇത്തവണ വന്നില്ല, ആർലേക്കർ ആയതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്.
ആശാനെ അങ്ങേരോട്ടേ.
അത് തന്നെ, ആർലേക്കറെ തൊട്ടു പോകരുത്, ഞങ്ങളുടെ ആർലേക്കറെ തൊടുന്നോടാന്ന് ചോദിച്ചോണ്ട് വന്നിരിക്കുന്ന ആരാണ്? ഗോവിന്ദനും പിണറായിയും കൂടെ.
ഓ ഈ ആർലേക്കറുമായിട്ട് എങ്ങനെയെങ്കിലും സമാധാനമായിട്ട് പോവാന്ന് വെച്ചാൽ സമ്മതിക്കൂല.
ഉം.
സമരം ചെയ്യുമ്പോ ഞങ്ങളൊന്നും നോക്കാറില്ല, അത് ആർലേക്കറൊന്നോ ഗവർണറൊന്നോ നോക്കാറില്ല, ഞങ്ങൾ മുഖം നോക്കാതെ ഞങ്ങൾ.
ആ അതെ അതെ അതെ. ആ, ആ, നമുക്കറിയാം നമുക്കറിയാം നിങ്ങക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം ആണല്ലോ, അറിയാം.
അപ്പൊ രണ്ട് സൈഡും ഞങ്ങൾ സംസാരിക്കണല്ലോ.
അത് തന്നെ.
മര്യാദക്കിരുന്ന മനുഷ്യനെ കുത്തി ഇളക്കി വിട്ടിരിക്കണ്.
ആ
ഒരു നടക്കി പോകുമെന്ന് തോന്നണില്ല.
അത് തന്നെ.
വീണ്ടും സർവകലാശാല യുദ്ധം തുടങ്ങിന്ന് തോന്നുന്നു.
ഇത് ഇത് ഗോവിന്ദന്റെ അവസ്ഥയാണ് കഷ്ടം. എവിടെ നിൽക്കാനാണ് ഗോവിന്ദൻ? ആർഷോയുടെ കൂടെ നിൽക്കുവോ ആർലേക്കറിന്റെ കൂടെ നിൽക്കുവോ?
ഞങ്ങളുടെ കൂടെ നിൽക്കും.
പോരാത്തതിന് ആർലേക്കറെ കയറി അങ്ങ് മറ്റേ പൊക്കി അടിക്കുകയും ചെയ്തായിരുന്നു എം വി ഗോവിന്ദൻ. ഇതായിരിക്കണം ഗവർണർ, ഇങ്ങനെ ആയിരിക്കണം ഗവർണർ.
അതെ ഗവർണർ, അതെ ഗവർണർ.
ഞങ്ങളുടെ നയപ്രഖ്യാപനം ഒരു വരി പോലും വിടാതെ രണ്ട് മണിക്കൂർ നിന്ന് വായിച്ച ആർലേക്കറെ കണ്ട് പഠിക്കണം ആരിഫ് ഖാൻ എന്ന്.
അവ റിപ്പോർട്ട് തേടിയതല്ലേ ഉള്ളൂ, അതിന് എത്ര ഇതെന്തോന്ന്.
ഇനിയിപ്പോ ഇനിയിപ്പോ മറ്റേ സർവകലാശാലയില് ആർഷോ കയറി വല്ല ഷോ കാണിച്ച ഉടനെ പറക്കി എടുത്തിട്ട് പോവോ ആർലേക്കറെ തൊടാൻ പോവോ, ആർലേക്കറെ വല്ലതും പറയോ എന്ന് പറഞ്ഞുകൊണ്ട് വടിയെടുക്കാൻ പോകുന്ന ആരാ? ഇവരുടെ മുഖ്യനും ഗോവിന്ദനും ആയിരിക്കും. അങ്ങനെ ആർഷോയുടെ പൂക്കുറ്റി അങ്ങ് കെട്ടു.
ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കില്ല. സർവകലാശാലയെ ഈ സംഘിവൽക്കരിക്കാൻ കാവിവൽക്കരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞാൻ
അല്ല, അവിടെ എന്തായിരുന്നു ഇപ്പൊ കാവ്യവൽക്കരിച്ചത്? ഒരു കാരണം പറ.
അത് പിന്നെ ഞങ്ങൾക്ക് ഇതുവരെ റിസൾട്ട് അവർ പ്രഖ്യാപിച്ചിട്ടില്ല.
കാവ്യവൽക്കരിക്കരുത്, പക്ഷേ ചെങ്കൊടി വൽക്കരിക്കാം അല്ലെ?
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ല.
ഫലപ്രഖ്യാപനം അല്ല, ഫലപ്രഖ്യാപനം.
റിസൾട്ട് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല പറയൂ? ഞങ്ങൾക്ക് അടുത്ത് എന്തൊക്കെ കാര്യങ്ങളാ ആ റിസൾട്ട് വന്നിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്?
എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കാണ്ടോ? എടി പെലച്ചി, നിന്നെ തന്തയില്ലാത്ത പിള്ളേരെ പ്രസവിപ്പിക്കും എന്നുള്ള ഡയലോഗ് അടിക്കാനല്ലേ ആർഷോയ്ക്ക്?
അതൊക്കെ കഴിഞ്ഞ കാലങ്ങളല്ലേ, കഴിഞ്ഞ കാലങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കും.
ആ കഴിഞ്ഞ കാലങ്ങളാണെങ്കിലും നമ്മൾ അങ്ങനൊന്നും മറക്കാൻ പാടില്ല. ആർഷ പറഞ്ഞ ആ മൊഴിമുത്തുകൾ, ആ ഡയലോഗുകൾ, ആ പഞ്ച് ഡയലോഗ്, അതങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ?
അത് പണ്ട്
വരുന്ന എച്ച് എഫ് ഐക്കാർക്കെല്ലാം അതൊരു ഊർജമാണ്. ആ
എച്ചപ്പേന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്ന വേണ്ട കേട്ടല്ലോ. ഞങ്ങളുടെ സമരമുറ, ഞങ്ങളുടെ വീര്യം അതൊന്നും ഇവിടെ ഇവിടെ ആർക്കും കിട്ടില്ല.
മറ്റേ മുണ്ടുവക്കലല്ലേ?
മുണ്ട് പൊക്കലല്ല, ഇത് ഞങ്ങളുടെ കലിപ്പിനെ പറ്റി അറിയില്ല കേട്ടോ. ഞങ്ങളുടെ കലിപ്പ് കൊട്ട കലിപ്പ.
ഏത് തൊലിപ്പനെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഉം ഹലോ തൊലിപ്പന്. അപ്പൊ അയ്യോ, ഇന്ന് ഞങ്ങളുടെ സമരം കണ്ടില്ലായിരുന്നോ യൂണിവേഴ്സിറ്റിന്റെ ഫ്രണ്ടില്? ഞങ്ങള് തൂക്കിയെടുത്ത്.
അതന്നെ ഒരുത്തന്നെ മറ്റേ മറ്റേ ജലപീരങ്കിയുള്ള വാനിന്റെ മേളിൽ കയറ്റിക്കൊണ്ട് നഗര പ്രദർശനത്തിന് പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്നുണ്ടായിരുന്നല്ലോ പോലീസ്.
അത് പിന്നെ ഞങ്ങളുടെ പുതിയ സമരമുറ.
നിങ്ങളുടെ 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 ആഭ്യന്തരത്തിന്റെ തലപ്പത്തിരിക്കുന്ന മുഖ്യൻ തന്നെ പറഞ്ഞു എച്ച് എഫ് ഐക്കാരാണെന്നൊന്നും നോക്കണ്ട, അവന്മാരെ എടുത്തിട്ടങ്ങ് കുടഞ്ഞോളാൻ. ആർലേക്കറെ പറഞ്ഞാൽ ആ മുഖ്യന് ഇഷ്ടപ്പെടൂല അത്. അതിനിപ്പോ എച്ച് എഫ് ഐക്കാരാണേലും ഡിവൈഎഫ് ഐക്കാരാണേലും മുഖ്യൻ മറ്റേ നിങ്ങൾ അറിയാതെ വിളിച്ചു പറയില്ല, അവന്മാരെടുത്തിട്ടങ്ങ് പൊതിച്ചേക്ക് കേട്ടോ.
ഷോ, പഴയ ഗവർണറെ മിസ് ചെയ്യുന്നു.
അതെ, പഴയ ഗവർണർ മതിയായിരുന്നു.
പുള്ളിയായിരുന്നെങ്കിൽ പുള്ളിയായിരുന്നെങ്കിൽ ഞങ്ങളുടെ കട്ടയ്ക്ക് അങ്ങ് നിന്നേനെ.
ഉം അതന്നെ റോഡിലോട്ടൊക്കെ ഇറങ്ങി.
ഇനി ഒരു അത് ഇറങ്ങി ഞങ്ങളെ രണ്ട് ചീത്ത പറഞ്ഞാൽ എന്താ, ഞങ്ങൾക്ക് ഒറ്റ ഒരു പോരാളിയായിരുന്നു ആൾ പുള്ളി.
എനിക്ക് അതല്ല പ്രശ്നം എന്താണെന്നറിയാം, നിങ്ങൾക്ക് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നതേ ഇപ്പോ സി പി എമ്മുകാരി തന്നെയാ.
ആ ഉം എന്താ
അല്ല, ആർലേക്കറെ തൊടാൻ നിങ്ങളുടെ സി പി എമ്മും പിണറായി സർക്കാരും ആണല്ലോ അനുവദിക്കാത്തത്.
ഔദ്യോഗികമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ ഔദ്യോഗികമായി പറയില്ല.
ഞങ്ങൾ ഞങ്ങളുടെ സമരം ഞങ്ങൾ ഞങ്ങളുടെ സമരം മുറയായിട്ട് മുന്നോട്ട് പോകും. അതിപ്പോ പിണറായി വിജയൻ
അതായത് ആർലേക്കറെ എതിർക്കുന്നു എന്ന് കാണിക്കുകയും വേണം എന്ന ആർലേക്കറുമായിട്ട് ഞങ്ങൾ
ഇത് അഭിനയമൊന്നല്ല മക്കളെ.
ആ അല്ലല്ലേ അഭിനയമാണെന്ന് പറയത്തേ ഇല്ല അല്ലയോടാ മക്കളെ, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
അവിടെ ഞങ്ങള് സമരം ഞങ്ങൾ പിന്നെ വി സിക്കെതിരെ ഞങ്ങൾ വി സിക്കെതിരെയല്ലേ സമരം നടത്തുന്നത്, ഗവർണർക്കെതിരെയല്ലല്ലോ.
ഉം ആ
ഗവർണർ ആ വിഷയത്തില് ചാൻസലർ അല്ലേ റിപ്പോർട്ട് തേടി ഞങ്ങക്ക്.
ഈ ചാൻസലർ എന്ന് പറയുന്നത് എന്ത് പദവിയാ?
ആ ഗവർണറുടെ പദവി
അല്ല, ഈ ചാൻസലറിന്റെ ഒരു ഇതെന്താണ്, റോൾ എന്താണ് സർവകലാശാലയിൽ?
അത് സർവകലാശാലയുടെ മുത്തപ്പൻ.
മുത്തപ്പനാണേലും കൊള്ളാം, സർവകലാശാലയുടെ അവസാന വാക്ക് ചാൻസലറാണ്.
അതെ അതെ അതെ.
ഏഹ് അപ്പോൾ വി സിയുടെ ചേംബറിൽ കയറി തോന്നിവാസം കാണിച്ചാൽ അതിന് മറുപടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആള് കൂടിയാണ് അദ്ദേഹം.
തോ
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ചേംബറിൽ കയറി തോന്നിവാസം കാണിക്കാൻ നിന്നുണ്ടോ നിന്നാലുണ്ടല്ലോ ആർഷമാണോ എന്നൊന്നും ഞാൻ നോക്കത്തില്ല.
ഞങ്ങളുടെ സമരമുറ നിങ്ങൾക്ക് തോന്നിയാസോ? ഞങ്ങളുടെ സമരമുറ നിങ്ങൾക്ക് തോന്നിയാസാണോ?
നിങ്ങളുടെ ഇതിനെയൊക്കെ സമരമുറ എന്ന് പറയാൻ പാടുണ്ടോ ഇതിനെയൊക്കെ?
പിന്നെ പിന്നെ എന്തോ
എടാ, നിങ്ങൾ ഒന്നാം തരം സമരം കണ്ടിട്ടുണ്ടോ? ഇവിടെ സി പി എമ്മുകാര് നടത്തിയിട്ടുള്ള സമരങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീപ്പൊരി സമരങ്ങള്?
അതേത് സമരം പറ.
അല്ലാതെ നിങ്ങളുടെ ഫ്യൂ നിങ്ങളുടെ ആർഷ വന്നതിന് ശേഷമുള്ള ഫ്യൂസൂരി സമരവും പിന്നാമ്പുറ സമരവും അല്ല കേട്ടോ.
കാലം മാറും, കോലം മാറും.
അത് തന്നെ.
പിന്നെ എന്നും പണ്ടത്തെ പോലെ സമരം ചെയ്തോണ്ടിരിക്കാൻ പറ്റുമോ?
ആ ഇപ്പൊ ഇവർ അണ്ടർവെയർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്, അതാന്ന് തോന്നുന്നു കാലം മാറിയത് കൊണ്ട് ഇവർ അണ്ടർവെയർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്.
പുതിയ കുട്ടി
ഉം
എപ്പ നോക്കിയാലും ഞങ്ങളുടെ റിസൾട്ട് വേണം ഞങ്ങൾക്ക്.
ഉം ഉം
റിസൾട്ട് പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കണം. അത് കഴിഞ്ഞിട്ട് ആ യൂണിയൻ എന്തിനിങ്ങനെ വൈകിപ്പിക്കണം? എന്തിന് വി സിക്ക് അതങ്ങോട്ട് പ്രഖ്യാപിച്ച് എന്താണ് പ്രശ്നം?
അത് തന്നെ, നിങ്ങൾ പ്രഖ്യാപിക്കുക, ഇവന്മാര് തോറ്റത് അവന്മാര് കാണട്ട്.
ഞങ്ങളുടെ ജയം മറ്റുള്ളവരെ കാണിക്കാൻ എന്താ ഇത്ര മടി?
ഉം ഉം
നിങ്ങൾക്ക് ഈഗോ അടിക്കുന്നുണ്ടോ? ഞങ്ങൾ ഞങ്ങളുടെ ജയം നിങ്ങൾക്ക് പുറത്ത് വിടാൻ എന്താണ് ഇത്ര മടി?
അതന്നെ,
പറയൂ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മറുപടി കൊടുക്കണോ? ഞങ്ങൾ രാജ്ഭവനില്.
അതെ.
ആ ഞങ്ങളല്ലല്ലോ കൊടുക്കണം, അവരല്ലേ.
സർവകലാശാലയിലെ മറ്റേ മറ്റേ ഇങ്ങ് പ്യൂണ് തൊട്ട് അങ്ങ് മേളിലിരിക്കുന്ന ഉദ്യോഗസ്ഥര് വരെ സർവകലാശാല ഇവരുടെ പോക്കറ്റിലാണല്ലോ. അതുകൊണ്ട് ഇവർ ജയിക്കും, അക്കാര്യത്തിൽ കോൺഫിഡന്റ് ആണ്.
കുട്ടികൾ ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ വിജയിപ്പിക്കും.
ഉം.
ആരെ ഒത്താശയെന്ന് വേണ്ട ഞങ്ങൾക്ക് ജയിക്കാൻ. അവർ ഞങ്ങളെ മനസ്സിലാക്കി ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ ജയിപ്പിക്കും.
അതെ, ആർഷോയെ കണ്ടിട്ടാണ് ആർഷോയെ കണ്ടിട്ടാണ് വോട്ട് കൊടുത്തത്.
ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങളുടെ പന്തൽ പൊളിച്ചു മാറ്റണം. അതെ, അപ്പൊ നേതാക്കൾ ഞങ്ങളുടെ
അതെ, ഓന്റെ ആ വല്ലാത്ത കഴിവുണ്ടല്ലോ, തന്തയില്ലാത്ത പിള്ളേരെ ജനിപ്പിക്കുന്ന ആ കഴിവ്, അത് കണ്ടിട്ട് അതിൽ ആകൃഷ്ടരായിട്ടാണ്.
എപ്പോഴും ഓ ഗുരുതര സുരക്ഷാ വീഴ്ച സംഭവിച്ചത്. ചേംബറിൽ കയറി എന്താ എന്ത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്? പറ പറ. സുരക്ഷാ വീഴ്ചയാണോ? ആണോ? ആ അല്ല, ആണ്. ഞങ്ങളുടെ സമരമുറയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അത് ആരെന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ തടയില്ല. അല്ല, ഞങ്ങൾ
ഒരു നിമിഷം നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഒരു നിമിഷത്തേക്ക് ആർഷോ മറ്റേ വി സിയുടെ ചേംബർ കണ്ടപ്പോ നിയമസഭയാണെന്ന് ഓർത്തുപോയി. പെട്ടെന്ന് ശിവൻകുട്ടി ആശാൻ കേറിയതാ. ഉം പിന്നെ ഒന്നും ഓൻ ഓർമ്മയില്ല. ഉം
അതെ, ഭാവിയിലുള്ള മന്ത്രിയാണ് ഞങ്ങൾ ആർഷോച്ചേട്ടൻ.
ആ അതെ അതെ, വിദ്യാഭ്യാസം തന്നെ കൊടുക്കണം കേട്ടോ.
ആ ഞങ്ങൾ തീരുമാനിച്ചോളാം ഏത് വകുപ്പ് കൊടുക്കണമെന്ന്.
ആ ഉം അഭ്യാസമാകുമ്പോൾ മെച്ചപ്പെട്ട ഒരാൾ തന്നെ വേണമല്ലോ ആ വകുപ്പിലേക്ക്.
എന്തൊക്കെ പറഞ്ഞാലും വി സി ആർ എസ് എസിന്റെ സർ സംചാലകാണ്.
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് നിങ്ങളുടെ മുഖ്യനും എം വി ഗോവിന്ദനോടാണല്ലോ അവിടെ ആർലേക്കർ എടുത്ത് തലയെ വെച്ചേക്കുന്നത്. അപ്പൊ അപ്പൊ സംഘീയമായിട്ടാണല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും ബന്ധം?
ആർലേക്കർ അല്ല പറയുന്നത്, V C A V C Kerala V C ആണ് ഞാൻ പറയുന്നത്. വി സി വി സി സംഘവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു.
ഉം
അനുവദിച്ച് കൊടുക്കില്ല ഞങ്ങൾ. ആ ഹും ഞങ്ങളടുത്ത കളി.
ഉം
ഞങ്ങൾ എത്ര സമരമുറ കണ്ടിട്ടെന്ന് അറിയാമോ?
ഇവരുടെ കോണകം ഇവരുടെ കോണകം അവിടെ ഉള്ളിടത്തോളം കാലം
ഞങ്ങളുടെ കോണകം മാത്രമല്ല, അവിടെ കെ എസ് യുന്റെയും ബി ജെ പിന്റെ യുവമോർച്ചയുടെ ഒക്കെ കോണകമുണ്ട്.
ആ
ആ
ആ അത് അത് അതാണ് സർവകലാശാലകൾ മുടിഞ്ഞു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഓ
ഈ കോണകങ്ങളൊക്കെ അവിടെ ഉള്ളതാ.
അതുകൊണ്ടാണ് കുട്ടികളുടെ അവകാശങ്ങൾ നടന്നു പോകുന്നത്. ഇല്ലെങ്കിൽ കുട്ടികൾ
എന്താ എന്താ അല്ലല്ല, ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഏത് മറ്റേ ആവശ്യമാണ് നടത്തി കൊടുത്തത്?
അത് പിന്നെ കോളേജിൽ ഇറങ്ങി ചോദിക്കും.
അത് പോട്ടെ, നിങ്ങൾ മറ്റേ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ നിലപാട്?
അത് കഴിഞ്ഞതല്ലേ?
എസ് എഫ് ഐ അല്ലല്ല, വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു എന്നാണല്ലോ പറയുന്നത്. കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന് വേണ്ടി നിങ്ങൾ എന്ത് മൂവ്മെന്റ് നടത്തി? പ്രതികളാക്കപ്പെട്ടവരല്ല എസ് എഫ് ഐക്കാരാ. എന്ത് നടപടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും?
അത് കോടതിയല്ലേ, ഞങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, കോടതി തീരുമാനിക്കേണ്ടത്.
ആ
ഞങ്ങൾക്ക് ഞങ്ങളാണോ കോടതി?
ആ അയ്യോ അയ്യോ അയ്യോ, നിങ്ങളുടെ ഈ ഡബിൾ ഡോഡി സിൻഡ്രോം ഉണ്ടല്ലോ, അത് കാണുമ്പോഴാണ് നമുക്ക്
ഉം ഉം ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, കോടതി.
കരിമ്പ് മെഷീൻ അതോട്ട് മറ്റേ കരിമ്പ് കയറ്റി വിടൂലേ, അതുപോലെ.
ഇവിടെ നിയമമില്ലേ, നിയമം തീരുമാനിക്കും.
അയ്യോ, നിയമമനുസരിച്ച്.
ഞങ്ങൾ വിട്ടുകൊടുത്തു, ഞങ്ങൾ തള്ളിക്കളഞ്ഞല്ലോ.
ആ ആ അതന്നെ തന്നെ.
ഉം
എന്നിട്ട് അവർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ആ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്.
പിന്നെ
ഒരു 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 വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കൊ- കൊന്നു കളഞ്ഞ കേസിലാണ് നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടന എവിടെ പോയടോ സിദ്ധാർത്ഥന്റെ കാര്യത്തില്? ഏ അപ്പൊ വായിൽ പഴം തിരികെ വെച്ചേക്കുമായിരുന്നോ?
ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല.
ആ ആ
യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം വേണം.
യൂണിവേഴ്സിറ്റി നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അവിടെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ.
അല്ല, എന്താ ഇത്ര വൈകിക്കുന്ന? എന്തിന് എന്തിനിത്ര വൈകിക്കുന്നു?
ആ കിട്ടിയിട്ട് ഇപ്പൊ എന്ത് പുണ്ണാക്കുണ്ടാക്കാനാ?
ഞങ്ങൾ ജയിച്ചു എന്ന് എല്ലാരും അറിയണ്ടേ?
അയ്യോ അയ്യോ, അതറിയാനായിരുന്നു.
ഉം ആ പിന്നെ ഞങ്ങളുടെ സമര പന്തൽ പൊളിച്ചു മാറ്റുന്നു.
ഉം.
ആ പിന്നെ ഞങ്ങള് വി സിയുടെ
ഉം. പിന്നെ കണ്ടെടുത്തെല്ലാം അങ്ങോട്ട് അങ്ങ് ചമരപ്പന്തല്. അത് നിങ്ങളുടെയൊക്കെ തറവാട്ട് വകയാണല്ലോ.
കണ്ടെടുത്തോ? ഈ നാട്ടിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്, അത് ആരും എടുത്ത് മാറ്റിയിട്ടൊന്നുമില്ല.
ആ ആ ഉം.
ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ ഇനിയും പ്രതിഷേധിക്കും. കണ്ടില്ലേ, ഞങ്ങള് പോലീസ് വണ്ടിയുടെ മണ്ടേ കയറി പ്രതിഷേധിച്ചത് കണ്ടില്ലേ?
അവ അതന്നെ ഈ ഈ ഇടയ്ക്ക് ഇവര് മറ്റേ കോഴിക്കോട് കോളേജിൽ ഒന്ന് പ്രതിഷേധിക്കാൻ പോയത് കൊണ്ടാണ് കെ എസ് യുക്കാർ എടുത്തിട്ട് അങ്ങ് പൊതിച്ചത്.
കെ എസ് സിക്കാർക്ക് ഞാൻ
എന്നിട്ട് വലിയ കരച്ചിലായിരുന്നു കെ എസ് യു ഞങ്ങളെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട്.
ഓക്കെ,
അത് അവരുടെ കെ എസ് യുവിന്റെ രക്ഷിക്കൽ പ്രവർത്തനമായിട്ടും കണ്ടാ മതി കേട്ടോ.
കെ എസ് സിക്കാരുണ്ടല്ലോ, ഞങ്ങൾ കീഴടങ്ങാം, അറസ്റ്റ് ചെയ്യൂ എന്ന് നാടകമായിരുന്നു.
ഉം.
ആ അവരെ നാടകം ഒന്നും പറയണ്ട.
ആ അയ്യോ എടാ, നിങ്ങളെ പിന്നെ നിങ്ങളെ പിന്നെ പോലീസ് താരാട്ട് പാടിയാണല്ലോ ഇവിടെ എടുത്തോണ്ട് പോകുന്നത്.
എന്നിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ആംബുലൻസ് കയറി ആംബുലൻസിനകത്ത് നിന്ന് സെൽഫി.
ആ ആ ആ അതെ, തുണി പൊക്കിയില്ലേ?
കെ എസ് യുക്കാരെ പുതിയ സമരം, ആംബുലൻസിലൊരു സെൽഫി, ആംബുലൻസിലൊരു സെൽഫി, പുതിയ സമരം മുറ.
ആ ഉം.
ആ അത്രയൊന്നും ഞങ്ങൾ കാണിച്ചില്ല. ഇത്രയും അഭിനയൊന്നും ഞങ്ങൾക്കറിയില്ലേ?
അതന്നെ ആർഷോ മറ്റേ അയ്യോ അയ്യോ നിങ്ങളുടെ ആർഷോട് അഭിനയം ഒന്നും പറയല്ലേ. പോലീസ് മറ്റേ താരാട്ട് പാടിയല്ലേ ബാ മോനെ എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞോണ്ട് വന്നത് ആ പാൽക്കുപ്പീനെ.
എന്തായാലും ഇത്രയും നാടകമൊന്നും ആരും കളിച്ചില്ല. പുറത്ത് മൊത്തം അയ്യോ അമ്മേ അമ്മേ.
ആ ഉവ്വ. എടാ എടാ നിങ്ങളുടെ പിണറായി മുതൽ അഭിനയിക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ ഒന്ന് പറയാമോ?
രാഷ്ട്രീയത്തിൽ ആരാ അഭിനയിക്കാത്തതെന്ന് ചോദിക്കുക.
ആ അപ്പൊ സമ്മതിച്ച്.
ആ അതാ രാഷ്ട്രീയം അഭിനയം ഉണ്ടാകും, ആ നാട്യമുണ്ടാകും, മുഖം.
ആ ആ അതന്നെ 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 അതന്നെ. ആ ആ നാട്യമേ ഉള്ളൂ. എന്നാലും നിങ്ങളുടെ ആ ഗതികേടുണ്ടല്ലോ, ആർക്ക് ആരുടെ കൂടെ ഇപ്പൊ നിൽക്കും? ആർലേക്കറോ ആർഷയോ ഇപ്പൊ തീരുമാനിക്കണം.
ഞങ്ങൾ എസ് എഫ് ഐ കുട്ടികളുടെ കൂടെ നിൽക്കുള്ളൂ.
ഉം.
കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ
അപ്പൊ നിങ്ങൾ പിണറായിക്കും എം വി ഗോവിന്ദനുമെതിരെ ഒരു സമരം നടത്തും, ആർലേക്കറെ നിങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തിന് അവർ ഞങ്ങളെ സംരക്ഷിക്കില്ലേ? അവർ നമുക്ക് വേണ്ടി.
ആ ആ ആ അവരാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്, അതാണ് പ്രശ്നം.
അതെ, അവരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് അത് അവസാന വാക്കാണ്. അത് അവര് ഞങ്ങൾ എന്താ എന്താ മീതെ വളരില്ലെന്ന് ഞങ്ങൾ പറയ ആ തലയ്ക്ക് മീതെ ഞങ്ങൾ വളരില്ല.
ഉം ഉം. ഓ, ആ തലയ്ക്ക് മീതെ വളരില്ല. ആ ആ ഉം
ഞങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ് ഞങ്ങൾക്ക് വലുത്.
ഉം
പക്ഷെ കുട്ടികളുടെ അവകാശത്തിന് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. സമരമുറകൾ ഞങ്ങൾ എടുക്കുകയും ചെയ്യും. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രതിഷേധിക്കും.
ഉം ഉം
ആ ആ എന്തായാലും ഇക്കൊല്ലത്തെ യൂണിവേഴ്സിറ്റി യുവജനോത്സവം നടത്തുന്നതിന് മുമ്പ് യൂണിയൻ നിലവിൽ വരണം, വന്നിരിക്കണം.
ഉം ഉം
അതിനുവേണ്ടി റിസൾട്ട് പ്രഖ്യാപിക്കണം. റിസൾട്ട് പ്രഖ്യാപിച്ച് യൂണി ഈ യൂണി യുവജനോത്സവത്തിന് മുന്നേ യൂണിയനെ നിലവിൽ വരണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം നടത്താൻ എന്താണ് ഇത്ര വൈകല്?
ഉം ഉം
വി സിക്ക് എന്താണ് ഇത്ര പ്രശ്നം? അതൊന്ന് ആ റിസൾട്ട് പുറത്തുവിടൂ.
ഉം. ഓ, ഒരു കാര്യം നമുക്ക് സർവകലാശാലയും കത്തിച്ചാലും
ഞങ്ങൾക്ക് യൂണിയൻ എന്നാ പിന്നെ അങ്ങനെ അത് വേണ്ട, താല്പര്യമില്ല.
അത് നല്ലൊരു ഐഡിയ അല്ലേ അത്? എന്താണ് നിങ്ങളുടെ സമരമുറയൊക്കെ അങ്ങനല്ലേ സാധാരണ?
ആ സമരം ഞങ്ങൾ എടുക്കുന്നില്ല.
ഉപേക്ഷിച്ചു.
ആ
ആർലേക്കർ ആയതുകൊണ്ട് ഇവർ ആ സമരമുറ എടുക്കുന്നില്ല. സി ആർ പി എഫിന് നല്ല പേടിയുണ്ട്. ആ
അപ്പൊ എന്ത് റിസൾട്ട് പുറത്തുവിടാത്തതിന് പറയണെന്നറിയാമോ?
ഉം. ആ പൊക്കോ പൊക്കോ. ഉം.
തിരഞ്ഞെടുപ്പിന്റെ രേഖകൾ സംഘർഷത്തിൽ നശിക്കപ്പെട്ടു എന്ന്, അതുകൊണ്ടാണ് ഫല വിജ്ഞാപനം ചെയ്യാനാകാത്തത്.
ആ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്, അതിന് സാധ്യതയുണ്ട്.
എന്ത് ന്യായീകരണമാണിത്?
സെക്രട്ടേറിയറ്റ് കത്തിച്ച നിങ്ങളാണോ അവിടെ ഇതൊക്കെ പണയുന്നത്?
അവ
കേന്ദ്ര ഏജൻസി ചില റിപ്പോർട്ടുകൾ എടുക്കാൻ വന്നപ്പോൾ സെക്രട്ടേറിയറ്റ് നിന്ന് കത്തിയതൊക്കെ നമുക്കറിയാം കേട്ടോ.
അത് വലിയ നേതാക്കന്മാരെ സമരമുറ, ഞങ്ങൾ കുട്ടി സഖാക്കന്മാർ.
ആ ചെറിയ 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 ക്രിമിനലുകൾ.
ആ ഞങ്ങൾ കുട്ടികളുടെ സമരമുറ. ക്രിമിനലോ? ഞങ്ങൾ ക്രിമിനൽ എന്നെല്ലാം പറഞ്ഞോണ്ടല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് എന്താ ഇത്ര പുച്ഛം?
എങ്ങനെ പുച്ഛിക്കാതിരിക്കുക? കൊള്ളാവുന്ന ഒരെണ്ണം ഒരെണ്ണം ഉണ്ട്.
ഞങ്ങളുടെ എത്ര നേതാ ഞങ്ങളുടെ ഞങ്ങളുടെ ജയ്
ലവന്റെ നിങ്ങളുടെ നിങ്ങളുടെ ആർഷോടെ മറ്റേ പറയണോ, ഓന്റെ കഴിവ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. തന്തയില്ല ആർഷ കേട്ട് ഒരൊറ്റ കുറു വെച്ചോണ്ടല്ലോ.
ആർഷ ചേട്ടൻ എപ്പോഴും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ജയിക്ക് ചേട്ടനോ?
ആ തോൽക്ക് എവിടെയാലും നിന്ന് ജയിച്ച ഒരു ചരിത്രം ഉണ്ടോടോ ഓന്?
ചിന്ത ചേച്ചി
എവിടെയാലും നിന്ന് ഇത് തോൽവി മാത്രമേ ഉള്ളല്ലോ ഇത്.
തെരഞ്ഞെടുപ്പായ തോൽവി ഉണ്ടാകാൻ ഇത്ര കൊട്ടിഘോഷിക്കണേ. അത് സാര്, ഞങ്ങൾ ഒരു ദിവസം ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരും.
ആ അതെ
ഉം. തോറ്റവര് മാത്രമേ ഇവിടെ ചരിത്രം രചിച്ചിട്ടുള്ളൂ.
അതെ, കനൽ ഇവര് കോരി എവിടെയെങ്കിലും ഒക്കെ കൊണ്ടിടും.
ഉം. ആ കനൽ ഒരു തരി മതി ആളിക്കത്തും. ഉം. ഞങ്ങൾ ജയിക്കും.
ആ
ഉം. ഞങ്ങൾ ഇനിയും കുട്ടികൾക്ക് വേണ്ടി സമരം ചെയ്യും.
കരയണ്ട, ആ ആ വേണ്ട, നിന്ന് നിന്നാ കരയും, പൊക്കോ.
റിസൾട്ട് വേണം, റിസൾട്ട് ഇപ്പൊ തന്നെ വേണം. ഞാൻ കരയുന്നില്ല, ഞങ്ങൾ ഡബിൾ സ്ട്രോങ് ആണ്, ഞങ്ങൾ വളരെ സ്ട്രോങ് ആണ്.
ആ പൊക്കോ, ആ പൊക്കോ, ആ കരയണ്ട, പൊക്കോ.
ആ എനിക്കാണ് പാ തുറന്ന് ആർഷോ ആർഷോ എന്ന് പറയണ നേരമുള്ളൂ. ആ
തന്തയില്ലാത്ത.
എന്താ വല്ലതും പറഞ്ഞാ?
ആ ഇല്ല ഇല്ല ഒന്നുമില്ല.
ആ.
ഒലക്കട മൂട്.